ഈ വീഡിയോയിൽ കാണുന്ന നിറചന പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല ക്വാളിറ്റി, അതായത് H F brown ക്രോസിൽ നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന നല്ല ബോഡി വെയിറ്റാണ്. നല്ല രീതിയിൽ ബോഡി വെയിറ്റ് വരുന്ന ഒരു നിറജന പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഓൾറെഡി ഈ വീഡിയോ നമ്മളെടുത്ത ഒരു അഞ്ച് ദിവസം ആറ് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ് പശുവിന്. അപ്പോൾ അത്യാവശ്യം നല്ല ബോഡി വെയിറ്റിൽ വരുന്ന ഒരു പശുവാണ്. അന്നത്തെ ഒരു അകിടാണ് ഈ കാണുന്നത്. ഇന്നത്തെ കണ്ടീഷൻ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ അകിടും കാര്യങ്ങളും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി ഒരാഴ്ച ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ കറവയിൽ ഇരുപത്തിമൂന്ന് ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ പശു തന്നത്. നമ്മുടെ ഒരു കണ്ടീഷൻ നമ്മളൊന്ന് പ്രതീക്ഷിക്കുന്നത് ഏകദേശം ഒരു ഇരുപത് മുതൽ ഇരുപത്തിമൂന്നിനകത്തുള്ള പാല് നമുക്ക് പശുവിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ആ ഒരു ക്വാളിറ്റി പശുവിലുണ്ട്. ഒരു എച്ച് എഫും ബ്രൗണും കൂടെ ക്രോസ് വരുന്ന പശുവാണ്. പക്ഷെ നല്ല ബോഡി വെയിറ്റ്, നല്ല അതായത് മെയിൻറ്റെയിൻ ചെയ്തവർ നല്ല രീതിയിൽ പശുവിന് നോക്കിയിട്ടുണ്ട്. അതാണ് ഒരു നല്ല ബോഡി വെയിറ്റിലാണ് പശു വരുന്നത്. പിന്നെ നല്ല പാൽ ഞരമ്പും കാര്യങ്ങളുണ്ട്. കറുത്ത കാമ്പാണ് പശുവിന് വരുന്നത്. തീറ്റയ്ക്കും കുടിക്കുന്ന ഊറ്റും മടിയിൽ നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. അത്യാവശ്യം ഒരു പാല് അല്പം കൂടെ ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം ഒരു ക്രോസ് വരുന്നത് കൊണ്ട് പാല് നോർമൽ എച്ച് എഫിനെക്കാട്ടും കുറച്ചുകൂടെ ക്വാളിറ്റിയാണ്. പശുവിൽ നല്ല ബോഡി വെയിറ്റിൽ നല്ല ഇടനീളത്തിൽ കറുത്ത കാമ്പിലൊക്കെ വരുന്ന പശുവാണ്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുക, പറഞ്ഞുതരാം. ആറ് പല്ല് പ്രായമാണ് പശുവിന് വരുന്നത്. ആറ് ആറ് പല്ല് വന്നിട്ടുണ്ട്. ആറ് പല്ല് രണ്ടാം പ്രസവമാണ് നമ്മുടെ പശു തന്നവർ പറഞ്ഞിട്ടുള്ളത്. പശുവിന് നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. പുറത്തോട്ടൊക്കെ നമുക്ക് അഴിച്ച് കെട്ടാൻ കാര്യം കാലാവസ്ഥ പ്രശ്നം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ക്രോസ് ബ്രീഡ് ആയതുകൊണ്ട് മേയുന്ന പശുവാണ്, മേഞ്ഞ് നടന്നൊരു പശുവാണ്.